ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ്, കരിമംഗലം അഥവാ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ എന്നൊക്കെ പറയും. അതെല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല ക്ലീനാക്കി മുഖം നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു കീടിലൻ ഫേസ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ക്രീം വന്നിട്ട് രാത്രിയാണ് നമ്മൾ യൂസ് ആക്കേണ്ടത്. രാത്രി എന്ന് കിടക്കാൻ നേരത്താണ് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ഈ ക്രീം ഉണ്ടാക്കുന്നത് ബീട്രൂട്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായി കണ്ടിട്ട് അതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത്. കരിമംഗലം, കറുത്ത പാടുകൾ ഇതൊക്കെ ഒരു രണ്ടാഴ്ചത്തിനുള്ളിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. വെയിൽ കൊണ്ട കരിവാളിപ്പൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നന്നായിട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് ബീട്രൂട്ട് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു. അപ്പം നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ.
സോ ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു പീസ് ബീട്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിന് ജ്യൂസാണ് ആവശ്യം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ആ ക്രഷ് ചെയ്തതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കുക. ആ ജ്യൂസ് വേണ്ടി ആ ജ്യൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞ് ഞാനതിന് ജ്യൂസ് മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ജ്യൂസ് ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത്രയും മതിയാകും. ഒരാഴ്ചയ്ക്കുള്ള ക്രീമാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ള ക്രീം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് യൂസ് ആക്കുക കേട്ടോ. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേട് വന്ന് പോകും കേട്ടോ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് വേറെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ആ ജ്യൂസിലേക്ക് ഞാൻ അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഇവിടെ അലോവേര ജെല്ല് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. രണ്ടെണ്ണമായിട്ട് ചേർക്കുന്നത്. അപ്പോൾ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ മസ്റ്റായിട്ട് വേണം. ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയെടുക്കാൻ ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ വേറൊന്നും അതിന് ചേർത്തേണ്ട ആവശ്യമില്ല. നിങ്ങളടുത്ത് ആൽമണ്ട് ഓയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ ചേർക്കാം, നല്ലതാണ്. ഫേസിൽ വരുന്ന കുരുക്കളൊക്കെ വരാതിരിക്കാനൊക്കെ സഹായിക്കും ഈ ആൽമണ്ട് ഓയിൽ. അപ്പോൾ ആൽമണ്ട് ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടത് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് വെള്ളമൊന്നും ഇല്ലാത്തൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം കേട്ടോ. ഡെയിലി രാത്രി കിടക്കാൻ നേരത്താണ് ഇത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. രാവിലെ എണീച്ചിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു ബോട്ടിൽ ഇതുപോലെ ആക്കുന്നുണ്ട്.
ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ചെറിയൊരു ബോട്ടിലാക്കുക, എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾ ഉപയോഗിക്കുക രാത്രി കിടക്കുന്ന സമയത്ത്. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് നിങ്ങൾക്കിത് കഴുകിക്കളയുക. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഒരു ചെറിയൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ക്യാഷൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും എന്താണെങ്കിലും ബീട്രൂട്ടൊക്കെ ഉണ്ടാകുമല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ.
അപ്പോൾ സോ ഞാനിവിടെ ക്രീം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ക്രീം, കണ്ടില്ലേ, ഞാൻ ബോട്ടിലാക്കിയിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ടോ? ഇതാണ് കേട്ടോ ക്രീം വരുന്നത്, കണ്ടില്ലേ, ഇതാണ് ക്രീം. ഈ ക്രീമാണ് നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും അതുപോലെ പിഗ്മെൻറ്റേഷൻ അതെങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്രീം എങ്ങനെയാണ് യൂസ് ആക്കുന്നത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. രാത്രിയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നന്നായി വാഷ് ചെയ്യുക രാത്രി കിടക്കാൻ നേരത്ത്. അപ്പോൾ വാഷൊക്കെ ചെയ്ത് നന്നായി തുടച്ച് വൃത്തിയാക്കി ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ ക്രീം യൂസ് ആക്കുന്നത് അതുപോലെ യൂസ് ആക്കുക. അപ്പോൾ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് കണ്ടില്ലേ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ക്രീമൊക്കെ യൂസ് ആക്കൂലേ. അപ്പം ഞാൻ മുഴുവനായിട്ടും എൻ്റെ ഫേസിൽ ഇങ്ങനെ ഡോട്ട് ഡോട്ടായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ടപ്പോൾ കാണിച്ചു തന്നാണ്. നമ്മൾ സാധാരണ ക്രീം തേക്കുന്നത് പോലെ ഫേസിൽ ഇട്ട് കൊടുത്താൽ മതി, എന്നിട്ട് തേച്ചാൽ മതി. ഇത്രയും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ടപ്പോൾ കാണിച്ചു തന്നത് മാത്രം. അപ്പം ഇതുപോലെ ഇട്ട് കൊടുക്കുക, ഡോട്ട് ഡോട്ടായിട്ട് രണ്ട് മൂന്ന് ഡോട്ട് ഇവിടെ രണ്ട് മൂന്ന് ഡോട്ട് ഇപ്പുറത്തും അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത്രയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിത് നന്നായിട്ട് തേച്ച് കൊടുക്കാം. പെട്ടെന്ന് അബ്സോർവായി പോകും, പെട്ടെന്നത് ഉണങ്ങി കിട്ടും കേട്ടോ. മുഴുവനായിട്ടും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടി. ക്രീം തേച്ച പോലെയേ ഇല്ല ഫേസിലിപ്പോൾ, ഒരു ഒരു ഇതുമില്ല, ചെറിയൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ടാകും, അത് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ, കണ്ടില്ലേ, നല്ലൊരു ക്രീമാണിത്.
അപ്പം ഈ ക്രീം ഫുള്ളായിട്ട് ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഒരു ഒട്ടല ഒന്നുമില്ല കേട്ടോ, കേട്ടോ ഒരു ഒട്ടല ഒന്നും തന്നെ ഇല്ല. നല്ല ഗ്ലോ ഉണ്ടാകും. ഒറ്റ പ്രാവശ്യത്തിന് നമുക്ക് നല്ലൊരു ഗ്ലോ ഉണ്ടാകും നമ്മുടെ ഫേസിന്. നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിൽ കിട്ടുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പൊ ഈ ക്രീം വന്നിട്ട് നമ്മുടെ മുഖത്ത് ഒരു എന്താണ് ഒരു പിങ്ക് ഷോ പിങ്ക് ഒരു ഷെയ്ഡ് കിട്ടാനൊക്കെ നല്ല സഹായിക്കും കേട്ടോ ഈ ക്രീം. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ആക്കണം. സ്ഥിരമായിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ നമ്മുടെ ഫേസിൽ കിട്ടുള്ളൂ. രണ്ട് കവിളുകൾ നല്ല ചുവന്ന് തുടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കുക. കിട്ടില്ല റിസൾട്ടായിട്ട് നമുക്ക് കിട്ടുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കിയതുകൊണ്ട് ഒരു റിസൾട്ടും കിട്ടില്ല. അപ്പോൾ എന്നും രാത്രി കിടക്കാൻ നേരത്ത് ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം മുഖമൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് കിടക്കുന്ന സമയത്ത് ഈ ക്രീം നിങ്ങളുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. തുടച്ചു കൊടുക്കുക പറഞ്ഞാൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്യുക. അപ്പോൾ അപ്പോഴേക്കും ഇതുപോലെ ആകും. കണ്ടില്ലേ, ഞാൻ തേച്ച് കൊടുത്തതുപോലെ ഫീൽ ഫീലേ ഇല്ല. നമ്മൾ എങ്ങനെയാണോ സാധാരണ ഒരു ക്രീം തേക്കുന്നത് ആ ഒരു ഫീലാണ് ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, അതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ് റിസൾട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ബീട്രൂട്ട്, അലോവേര ജെല്ല്, പിന്നെ vitamin E capsule. Vitamin E ക്യാപ്സൂളും aloe vera ജെല്ലൊക്കെ ചീപ്പ് റേറ്റാണ്, ഒരുപാട് വിലയൊന്നുമില്ല. മെഡിക്കൽ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ വീഡിയോസൊക്കെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you.